60 മിനിറ്റിൽ വീട്ടിൽ മരുന്നെത്തിക്കുന്ന Refill. പലചരക്ക് സാധനങ്ങളും ഭക്ഷണവും ഗാഡ്ജറ്റുകളും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വീട്ടുവാതിൽക്കൽ എത്തുന്ന ഇക്കാലത്തും മരുന്ന് പോലുള്ള നിർണായക വസ്തുക്കൾ ലഭിക്കാൻ മണിക്കൂറുകൾ എടുക്കുന്നതിലെ പ്രശ്നം RajGupta എന്ന ഡൽഹിയിലെ സംരംഭകനെ അലട്ടി. കോർപ്പറേറ്റ് ലോകത്ത് 1.5 കോടിയുടെ ഉയർന്ന ശമ്പളമുണ്ടായിരുന്ന രാജ് തന്റെ കംഫർട്ട് സോണിൽ തുടരുന്നതിനു പകരം അക്ഷരാർത്ഥത്തിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 2025-ൽ അവശ്യ മരുന്നുകൾ 60 മിനിറ്റിനുള്ളിൽ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മരുന്ന് വിതരണ പ്ലാറ്റ്ഫോമായ Refill ആരംഭിച്ചു. ഉയർന്ന ശമ്പളമുള്ള ജോലി ഉപേക്ഷിക്കുന്നത് എളുപ്പമായിരുന്നെങ്കിലും എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം കൂടുതൽ പ്രാപ്യവും വിശ്വസനീയവുമാക്കാൻ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. റെഫിലിലൂടെ അദ്ദേഹം ഒരു സ്റ്റാർട്ടപ്പ് മാത്രമല്ല ആരംഭിച്ചത്, അടിയന്തരമായി മരുന്ന് ആവശ്യമുള്ള ആളുകൾക്ക് അതൊരു ലൈഫ് ലൈൻ കൂടിയായി മാറുകയായിരുന്നു. റെഫിലിന്റെ ലക്ഷ്യം ലളിതവും ശക്തവുമാണ്. പരിശോധിച്ചുറപ്പിച്ച ഫാർമസികളുടെ ശക്തമായ ശൃംഖല, കാര്യക്ഷമതയുള്ള ഡെലിവറി ജീവനക്കാർ, തത്സമയ ട്രാക്കിംഗ് എന്നിവയിലൂടെ ആവശ്യകതയും വിതരണവും തമ്മിലുള്ള വിടവ് നികത്തി ഇൻസുലിൻ, ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ ദൈനംദിന ആരോഗ്യ സപ്ലിമെന്റുകൾ എന്നിവയെല്ലാം സഹായം ആവശ്യമുള്ളവർക്ക് കൃത്യസമയത്തിനുള്ളിൽ Refill എത്തിക്കുന്നു. ഇന്ന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്ക് അതിവേഗം വളരുന്ന ഈ പ്ലാറ്റ്ഫോം രാജ് ഗുപ്തയുടെ തിളക്കമാർന്ന വിജയത്തിന്റെ ഉദാഹരണമാണ്.